ചുരിദാർ കട്ടിങ്ങിലുള്ള ഏറ്റവും ഒരു എളുപ്പ വഴിയാണ് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അതായത് നമുക്കിപ്പോൾ ഒരു ചുരിദാർ കട്ട് ചെയ്യണമെങ്കിൽ ഏകദേശം കട്ടിങ്ങിന് മാത്രം ഒരു ഇരുപത് മിനിറ്റോളമെങ്കിലും നിങ്ങൾ എടുക്കാറുണ്ടല്ലേ. പിന്നെ അതേപോലെ തന്നെ സ്റ്റിച്ചിങ്ങിനാണെങ്കിലും കുറേ അധികം സമയം വേണം. അപ്പോൾ നമുക്ക് ഒരു ചുരിദാറിനാണ് ഇരുപത് മിനിറ്റ് കട്ടിങ്ങും പിന്നെ ഒരു ഇരുപത് മിനിറ്റോളം നമുക്ക് സ്റ്റിച്ചിങ്ങിനായിട്ടും വേണ്ടത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഇനി മുതൽ കട്ട് ചെയ്യുമ്പോണ്ടല്ലോ ഒരു രണ്ട് തുണി ഒരുമിച്ച് സെലക്ട് ചെയ്യുവാണെങ്കിൽ രണ്ടും ഡിഫറെൻ്റ് ആയിട്ടുള്ള പാറ്റേൺ, അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എങ്ങനെ വേണമെങ്കിലും സെലക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ രണ്ടും കൂടെ ഒരുമിച്ച് കട്ട് ചെയ്യുവാണെങ്കിൽ ആ കട്ടിങ് സമയം നമുക്ക് ലാഭിക്കാം. സ്റ്റിച്ചിങ്ങിന് എന്താണെങ്കിലും രണ്ടും രണ്ടായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഇവിടെ രണ്ട് തുണി എടുത്തിട്ടുണ്ട്. ഇത് ഒരേ അളവിൽ തന്നെയാണ് ചെയ്ത് എടുക്കാനുള്ളത്. അപ്പോൾ ഒരുമിച്ച് കട്ട് ചെയ്യുവാണെങ്കിൽ നമുക്ക് അത്രയും സമയം ലാഭിക്കുകയും ചെയ്യാം. ആ സമയത്ത് നമുക്ക് വേറെ എന്തെങ്കിലും, അതായത് ഒരെണ്ണം കഴിഞ്ഞിട്ട് മറ്റേത് കട്ട് ചെയ്യാൻ എടുക്കുന്ന ആ ഒരു സമയത്ത് നമുക്ക് വേറെ എന്തെങ്കിലും ചെയ്യാനും പറ്റും കേട്ടോ. ഒരുമിച്ച് നമുക്ക് കട്ട് ചെയ്ത് പോകാൻ വേണ്ടിയിട്ടുള്ളൊരു ട്രിക്കാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ഇതൊന്ന് തുണിയൊന്ന് മടക്കിയിടുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ഇന്നൊരു മീഡിയം സൈസിലാണ് ഇത് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ സെയിം രണ്ടും ഒരേ ഡിസൈൻ തന്നെ, പക്ഷേ രണ്ടും കളറ് മാത്രം ഡിഫറെൻ്റ് ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിതൊന്ന് മടക്കിയിടുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾക്കൊക്കെ അത്യാവശ്യം ചുരിദാർ തയ്ക്കാനൊക്കെ കുറച്ച് മടിയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു ട്രിക്ക് ഒന്ന് ഫോളോ ചെയ്താൽ മതി. ഒറ്റടിക്ക് രണ്ട് ചുരിദാർ നമുക്ക് കട്ട് ചെയ്ത് എടുക്കാം. അപ്പോൾ ആദ്യം തുണി ഇങ്ങനെ രണ്ടാക്കി ഒന്ന് മടക്കി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം ബാക്കിയുള്ള ഭാഗം കൂടെ താഴത്തേക്ക് ഇങ്ങനെ വെക്കാം. എന്നിട്ട് ചെയ്യേണ്ടത് ഇതിന്റെ ലെങ്ത്തിനെ കൂടെ നമുക്കൊരു ഒന്നര ഇഞ്ചോളം തയ്യൽ തുമ്പൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം ഞാനിത് ചുളിവൊന്നും കൂടാതെ ഒന്ന് നന്നായിട്ടൊന്ന് മടക്കി ഒന്ന് എടുക്കട്ടെ. അപ്പോൾ ഇതേ കറക്റ്റ് അളവിൽ രണ്ട് ടോപ്പിനുള്ള തുണി ഇങ്ങനെ ഒന്ന് ഒന്നിൻ്റെ മീതെയായിട്ട് ഒന്നായിട്ട് ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ നാൽപ്പത്തി മൂന്ന് ഇഞ്ചാണ് ലെങ്ത്ത് കൊടുക്കുന്നത് കേട്ടോ. അതിനെ കൂടെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ചേർത്തിട്ടാണ് തുണി ഇങ്ങനെ ഒന്ന് മടക്കി അങ്ങോട്ട് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് രണ്ട് രണ്ട് കാര്യങ്ങളൊന്ന് ചെക്ക് ചെയ്യണം. അതായത് സാധാരണയായിട്ട് നമുക്കിവിടെ ഇങ്ങനെ രണ്ട് ഓപ്പണിങ്ങേ ഉണ്ടാവത്തുള്ളൂ. ഇതിപ്പോൾ ടോട്ടലായിട്ട് നാലെണ്ണം ഉണ്ട്. ഒറ്റടിക്ക് രണ്ടെണ്ണം ചെയ്യാൻ പോവാണല്ലോ. അതേപോലെ തന്നെ ഇവിടെയാണെങ്കിലും നമുക്ക് മൊത്തത്തിൽ എട്ട് ഓപ്പൺ സൈഡായിരിക്കും ഇവിടെ ഇങ്ങനെ ഉണ്ടാവുന്നത് കേട്ടോ. ഇതാണ് ഷോൾഡറിൻ്റെ ഭാഗം. കട്ടിങ് വരുത്താത്ത ഭാഗം വേണം ഷോൾഡറായിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ നമ്മളുടെ അളവിലേക്ക് ഇതിനെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കണം. അപ്പോൾ ഞാനിതൊരു മീഡിയം സൈസിലാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യം നമുക്കിതിൻ്റെ ഷോൾഡറൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ആദ്യം ഇവിടെ ഷോൾഡർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഷോൾഡറിൻ്റെ അളവ് ഏഴ് ഇഞ്ചാണ് കൊടുക്കുന്നത് കേട്ടോ. താഴത്തേക്ക് ഏഴ് ഇഞ്ച് തന്നെ ആം ഹോൾ ലെങ്ത്ത് മാർക്ക് ചെയ്യാം. അത് കഴിയുമ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു സ്ട്രെയിറ്റ് ലൈൻ വരക്കാം. ഇതിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്യാം. ഈ കാണുന്നതാണ് നമുക്ക് ചെസ്റ്റ് അളവ്. മീഡിയം സൈസ് എന്ന് പറയുമ്പോൾ നമുക്ക് വരുന്നത് മുപ്പത്തി എട്ട് ഇഞ്ചാണ്. അപ്പോൾ മുപ്പത്തി എട്ടിൻ്റെ നാലില് ഒരു ഭാഗം പ്ലസ് രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ ചേർത്ത് നമുക്ക് മാർക്ക് ചെയ്യാം.
അപ്പോൾ ആദ്യം ഞാനിവിടെ കറക്റ്റ് അളവാണ് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. അതായത് മുപ്പത്തി എട്ടിൻ്റെ കാൽ ഭാഗം എന്ന് പറയുമ്പോൾ ഒമ്പതര ഇഞ്ച്, അതിനെ കൂടെ രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ചേർത്തിട്ട് പതിനൊന്നര ഇഞ്ചിൽ ഇവിടെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. നേരെ നമുക്ക് ഇതിൽ ആം ഹോൾ ഇങ്ങനെ കുഴിച്ചിങ്ങനെ ഒന്ന് വരച്ച് കൊടുക്കാം. ദാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് കുഴിച്ച് വരച്ച് കൊടുത്തു. ഇനി ഇതിൽ ഷേപ്പ് ലെങ്ത്ത് അതുപോലെ തന്നെ ഹിപ്പിൻ്റെ ലെങ്ത്ത് ഒന്ന് മാർക്ക് ചെയ്യുക. ഷേപ്പ് ലെങ്ത്ത് പതിമൂന്നര ഇഞ്ച്, ഇനി ഹിപ്പ് ലെങ്ത്ത് ഇരുപതര ഇഞ്ച്. ഇനി ഇവിടുത്തെ വണ്ണമൊക്കെ ഒന്ന് കറക്റ്റ് എത്രയാണോ അതിനെ കൂടെ രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ചേർത്തിട്ടൊന്ന് മാർക്ക് ചെയ്യാം. ഞാനിവിടെ വേസ്റ്റും ഹിപ്പും ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എട്ടര ഇഞ്ചാണ് ഇവിടുത്തെ വണ്ണം, രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ് ചേർത്തിട്ട് പത്തരയിൽ മാർക്ക് ചെയ്തു. അതുപോലെ തന്നെ ഇവിടുത്തെ വണ്ണം പത്ത് ഇഞ്ചാണ്, രണ്ട് ഇഞ്ച് കൊടുത്തിട്ട് പന്ത്രണ്ടര ഇഞ്ചിൽ മാർക്ക് ചെയ്തു. ഇനി നമുക്ക് ഈ മാർക്കിംഗ് എല്ലാം കൂടെ ഇങ്ങനെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇതാണ് ബോഡി ഫിറ്റ് ആയിട്ട് വരുന്നത്. ഇപ്പറേ നമുക്ക് തയ്യൽ തുമ്പുള്ളത് വേണം മാർക്ക് ചെയ്യാൻ. ഇത് എ ലൈൻ മെത്തേഡിലാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ ഒന്നങ്ങോട്ട് കട്ട് കട്ട് ചെയ്തല്ല, താഴത്തേക്ക് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. കൈയോടെ തന്നെ നമുക്കൊന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് പോവാം കേട്ടോ. ഈ ഒരു ഭാഗത്ത് നിന്ന് കുറച്ച് കട്ടി ഉണ്ടാവും, കാര്യം രണ്ട് തുണി ഒരുമിച്ച് ചെയ്യുന്നതുകൊണ്ട് കുറച്ച് കട്ടി ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ കറക്റ്റ് അളവ് വരെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കാം. ഇതുപോലെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി വേണം നമുക്കിവിടെ ഇങ്ങനെ ഷോൾഡർ ഒന്ന് ഓപ്പൺ ചെയ്യാൻ. ഒരു ഷോൾഡർ ഓപ്പൺ ചെയ്തു, അത് കഴിയുമ്പോൾ രണ്ടാമത്തേത് ഇങ്ങനെ അങ്ങോട്ട് ഷോൾഡർ ഓപ്പൺ ചെയ്തു. ഇനി അടുത്ത കട്ടിങ് എന്ന് പറയുന്നത് നമുക്ക് താഴെ ഭാഗം എ ലൈൻ ആയതുകൊണ്ട് തൂങ്ങിക്കിടക്കും. അപ്പോൾ അത് അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് താഴെ നിന്ന് മുകളിലേക്ക് മൂന്നിഞ്ചോളമാണ് നമുക്ക് ഉയർത്തേണ്ടത്. എന്നിട്ട് ഇതിൻ്റെ സെൻറ്റർ ഇങ്ങനെ മാർക്ക് ചെയ്യാം. ഈ ഭാഗത്തുനിന്ന് ഇങ്ങനെ അങ്ങോട്ടൊന്ന് കർവിലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതുപോലെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് താഴത്തുനിന്ന് ഈ ഒരു പാർട്ട് മാറ്റണം. അപ്പൊ നമ്മുടെ ടോപ്പിന്റെ കട്ടിങ് കഴിഞ്ഞു. ബാക്ക് നെക്ക് നമുക്ക് ചെറിയൊരു നെക്ക് ആയതുകൊണ്ട് നമുക്കിതിൽ ക്യാൻവാസിന്റെ ആവശ്യമില്ല. ഫ്രണ്ടിൽ ക്യാൻവാസ് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പൊ ഞാനിതിന്റെ ബാക്ക് നെക്ക് ഒന്ന് കട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇതാണ് ഇതിന്റെ ബാക്ക് പാർട്ട്. അപ്പോൾ ഫ്രണ്ട് പാർട്ടിൽ നമുക്ക് ആം ഹോൾ ഒന്ന് കുഴിച്ച് കട്ട് ചെയ്യണം. അപ്പോൾ ബാക്ക് പാർട്ട് ഇങ്ങനെ മാറ്റി കൊടുത്തു. അത് കഴിയുമ്പോൾ ഞാൻ ദേ ഇതും ബാക്ക് പാർട്ടാക്കാൻ പോവാ. ഇതിൽ നിന്ന് ഇതങ്ങോട്ട് മാറ്റിയെടുത്തു. അപ്പോൾ ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത് രണ്ടിൻ്റെയും ഫ്രണ്ട് പാർട്ടാണ് കേട്ടോ. ഫ്രണ്ട് പാർട്ട് നമുക്ക് ആം ഹോൾ ഒന്ന് കുഴിച്ച് കട്ട് ചെയ്യണം. അതുമല്ല ഇവിടെ നമ്മൾ ക്യാൻവാസുമാണ് വെച്ച് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ആം ഹോൾ ഇതാ ഈ ഭാഗത്ത് നിന്ന് ഇങ്ങനെ അങ്ങോട്ട് കുറച്ചും കൂടെ ഒന്ന് കുഴിച്ച് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് മടക്കി വെക്കാം. ഇതിൻ്റെ നെക്കിൽ നമുക്ക് ക്യാൻവാസ് വെക്കണം. ഇനി ആ ബാക്ക് നെക്ക് നമുക്കൊന്ന് ചെയ്തെടുക്കാം. ബാക്ക് നെക്ക് ഒരുമിച്ച് തന്നെ ചെയ്യാം. അപ്പോൾ ഇങ്ങനെ രണ്ടും ഒരുമിച്ചിട്ട് കൊടുക്കാം. നമ്മളിപ്പോൾ കട്ട് ചെയ്തെടുത്തില്ലേ, അത് രണ്ടും ഒരുമിച്ച് തന്നെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇങ്ങനെയാകുമ്പോൾ നമുക്ക് ഒറ്റയടിക്ക് രണ്ട് കുർത്തിയും റെഡിയാണ്. കട്ടിങ് ആണെങ്കിൽ പെട്ടെന്ന് കഴിഞ്ഞു. മിക്കവർക്കും തന്നെ കട്ടിങ് ആണ് കുറച്ച് ടഫ്. സ്റ്റിച്ച് ചെയ്യാൻ പറ്റും, പക്ഷേ കട്ടിങ്ങിന് കുറച്ച് പേടിയൊക്കെയാണെന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ നിങ്ങൾ ആ ഒരു പേടിയൊക്കെ ഉള്ളവർ ഇങ്ങനെ ചെയ്തോ, കുറച്ച് സമയം എടുത്തിട്ടാണെങ്കിലും കട്ട് ചെയ്യുമ്പോൾ രണ്ടും കൂടി നമുക്ക് ഒരുമിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുമല്ലോ. ഇനി നമുക്ക് വേണ്ട നെക്ക് വീതിയൊക്കെ ഒന്ന് മാർക്ക് ചെയ്യാം. മൂന്നിഞ്ചാണ് നെക്കിന് കൊടുക്കുന്ന വീതി. അത് കഴിഞ്ഞിട്ട് മൂന്നര ഇഞ്ച് ലെങ്ത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇങ്ങനെ ഒരു ബോക്സ് ഷേപ്പിലൊന്ന് വരച്ചു കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ചോക്ക് കൊണ്ടിട്ട് ദാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് റൗണ്ട് ഷേപ്പ് അങ്ങോട്ട് ആക്കി കൊടുക്കുക. കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ എനിക്ക് ഈ നെക്കൊക്കെ മുകളിൽ കൂടെ വെച്ചിട്ട് കട്ട് ചെയ്യാനാണ് കുറച്ചുകൂടി എളുപ്പം, എന്നാലേ ആ കറക്റ്റ് ഷേപ്പ് കിട്ടുള്ളൂ. ഇതാ ഇതുപോലെ ഇങ്ങനെ ബാക്ക് നെക്കും കട്ട് ചെയ്ത് കഴിയും. അപ്പോൾ ഇതും അങ്ങോട്ട് മാറ്റാം. ഇനി നമുക്കിതിൽ ക്യാൻവാസ് ഒക്കെ ഒന്ന് വെച്ച് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതങ്ങോട്ട് മാറ്റി വെക്കുവാണ്. ഇനി അടുത്തത് സ്ലീവ്. സ്ലീവ് ചെയ്യുമ്പോഴും രണ്ട് സ്ലീവും ഒരുമിച്ച് തന്നെ ചെയ്ത് കൊടുക്കുക, ഓരോന്നോരോന്ന് വേണ്ട. ഇതാണ് രണ്ട് സ്ലീവിനുമുള്ള ബാലൻസ് വന്നിട്ടുള്ള തുണിയാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു തേര് ഭാഗം വെച്ചിട്ട് വേണം തുണി മടക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. ദാ ഇതുപോലെ ഇങ്ങനെ വെക്കുക. രണ്ട് തുണിയും കറക്റ്റ് ഇങ്ങനെ ലെവലാക്കിയിട്ട് ദാ ഇതുപോലെ ഇങ്ങനെ ലെവലാക്കിയിട്ട് ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് നേരെ ഇതിങ്ങനെ മടക്കി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരു സ്ലീവായി. സെയിം ഇതേപോലെ തന്നെ ഇതും ഒന്ന് മടക്കിയിട്ട് ഇടാം. സ്ലീവിനുള്ള തുണി ഇങ്ങനെ ഒന്ന് മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവിൻ്റെ ആ ഒരു മുകളിലത്തെ വണ്ണം കിട്ടാൻ വേണ്ടിയിട്ട് ദാ ഈ ഒരു ആം റൗണ്ട് എടുത്താൽ മതി. ഒരു അര ഇഞ്ച് വിട്ടിട്ട് എടുക്കുക കേട്ടോ, കാര്യം ഇത് ഷോൾഡറായിട്ട് പോകുന്നതാണ്. അപ്പോൾ ഒരു അര ഇഞ്ച് കഴിഞ്ഞിട്ടുള്ളത് നമുക്കിങ്ങനെ ഒന്ന് ടേപ്പ് വെച്ച് ചരിച്ച് ചരിച്ച് എത്ര ഇഞ്ച് ഉണ്ടെന്ന് നോക്കാം. ഇതിപ്പോൾ ഇവിടെ പത്തിഞ്ചാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഈ പത്തിഞ്ചായിരിക്കണം മുകളിൽ നമുക്ക് വേണ്ടത്. ഇനി നമുക്ക് ഇതിന് ലെങ്ത്ത് കൊടുക്കാം. താഴെ ഭാഗത്ത് ഒരു ഇഞ്ച് നമുക്ക് മടക്കി അടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഈ സ്ലീവിന് ലെങ്ത്ത് കൊടുക്കുന്നത് പതിനാറ് ഇഞ്ചാണ് കൊടുക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ആ പതിനാറ് ഇഞ്ചിന് കൂടെ ഒരു അര ഇഞ്ചും കൂടി ചേർത്തിട്ട് നമുക്ക് മുകളിൽ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ കറക്റ്റ് ആയിട്ടുണ്ട്. ഇനി ഇവിടുത്തെ വണ്ണം മാർക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് കിട്ടിയത് പത്തിഞ്ചാണ്. ടോട്ടലായിട്ട് തയ്യൽ തുമ്പെല്ലാം ചേർന്നിട്ട് പത്തിഞ്ചാണ് കിട്ടിയത്. അതിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. താഴത്തേക്ക് ആം ഹോള് മൂന്നര ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്യാം. ഇനി താഴത്തെ വണ്ണം മാർക്ക് ചെയ്യാം. തയ്യൽ തുമ്പെല്ലാം കൂടി ചേർത്തിട്ട് ഏഴര ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഇതാ ഇതിലിങ്ങനെ ആം ഹോളൊന്ന് കുഴിച്ച് വരക്കാം. അത് കഴിയുമ്പോൾ ഇതും ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. കൈയോടെ തന്നെ ഇതും അങ്ങോട്ട് കട്ട് ചെയ്തേക്കാം. അപ്പോൾ കട്ടിങ്ങിലാണ് കുറച്ച് സമയം നമുക്ക് പോകുന്നത്.
അപ്പോൾ അതിങ്ങനെ രണ്ടെണ്ണോ അല്ലെങ്കിൽ മൂന്നെണ്ണോ ഒക്കെ ഒരുമിച്ച് എടുക്കുവാണെങ്കിൽ, പ്രത്യേകിച്ച് ഈ ജോലിക്കൊക്കെ പോകുന്നവരൊക്കെ സംബന്ധിച്ച് എത്ര ടോപ്പ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് മതിയാവില്ല, എല്ലാ ദിവസവും മാറി ഉടുക്കാൻ വേണ്ടി. അപ്പോൾ ദേ ഇതുപോലെ ഒറ്റയടിക്ക് രണ്ട് ടോപ്പിൻ്റെ തുണിയെങ്കിലും മേടിക്കുക. എന്നിട്ട് അങ്ങോട്ട് ചെയ്തെടുക്കുവാണെങ്കിലുണ്ടല്ലോ നമുക്ക് പെട്ടെന്ന് തന്നെ ഉടുത്തോണ്ട് പോവാൻ പറ്റും. ഇപ്പോൾ ദാ സ്ലീവ് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. രണ്ട് സ്ലീവും ഒരുമിച്ച് തന്നെ ഇതാ ഇതിലും ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അതുപോലെ ഇതിലും ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ആ ഒരു ഫ്രണ്ടിൽ ആം ഹോൾ ഒന്ന് കുഴിച്ച് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്യും. ഒരു അര ഇഞ്ചോ അല്ലെങ്കിൽ മുക്കാൽ ഇഞ്ചോ വെച്ചിട്ട് മാത്രം നമുക്കിവിടെ നിന്ന് ഇതുപോലെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് മാറ്റി എടുക്കാം കേട്ടോ. അപ്പോൾ ആം ഹോൾ കട്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്കിവിടെ ഇങ്ങനെ ഒരു എന്തെങ്കിലും ഒരു മാർക്കിങ് കൊടുക്കാം, പെട്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണേ. ഇല്ലെങ്കിൽ ഒരേ പ്രിൻ്റാണ്, നമുക്കിതിൽ വേറെ എന്താ പറയുക വ്യത്യാസങ്ങളൊന്നുമില്ല. കട്ട് ചെയ്യാൻ നേരത്ത് അത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുഴിച്ച് കട്ട് ചെയ്ത ഭാഗത്ത് മാത്രം എല്ലായിടത്തും ചോക്കിന് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സ്ലീവും കഴിഞ്ഞു. ഇനി ഇതിൽ അടുത്തത് സ്റ്റിച്ചിങ് ആണുള്ളത്. സ്റ്റിച്ചിങ് ഒക്കെ നമുക്ക് എന്തായാലും രണ്ട് തവണയായിട്ട്, അതിൽ ഇങ്ങനത്തെ എളുപ്പ വഴിയോ ട്രിക്കോ ഒന്നുമില്ല. ആദ്യം ഒരെണ്ണം തയ്ക്കണം, പിന്നെ അത് കഴിഞ്ഞിട്ട് രണ്ടാമതും തയ്ക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ കട്ടിങ് ചെയ്യുമ്പോൾ ഇതുപോലത്തെ ഒരു മെത്തേഡ് നിങ്ങൾ ഫോളോ ചെയ്യുവാണെങ്കിലുണ്ടല്ലോ നിങ്ങൾക്ക് ഒത്തിരി അത് ഉപകാരപ്പെടും. ഒറ്റയടിക്ക് ഇതാ ഇത്രയും നേരം പിടിച്ചു നമുക്ക് കട്ടിങ് ചെയ്യാൻ. അപ്പോൾ ഒറ്റയടിക്ക് രണ്ടെണ്ണം അല്ലെങ്കിൽ മൂന്നെണ്ണം എത്ര എണ്ണം വേണമെങ്കിലും ചെയ്ത് എടുക്കാം കേട്ടോ.